ഒരേ സമയം മൂന്ന് ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായ രണ്ടായിരത്തി സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു പാലക്കാട് ജില്ലയിൽ ബി പി എൽ ജംഗ്ഷൻ ഇരട്ടയാൽ പോളിടെക്നിക് കോളേജിന് സമീപത്തായാണ് ഈ കാണുന്ന ആറ് പോയിന്റ് പത്ത് സെന്റ് സ്ഥലവും രണ്ടായിരത്തി ഒരുനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽപ്പനയ്ക്കാണുള്ളത് ഈ വീട് ഒരേ സമയം മൂന്ന് ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗെ സ്ഥാപിച്ചിരിക്കുന്നു ഈ കോമ്പൗണ്ടിനുള്ളിലായി തന്നെ നാല് കാറുകൾ വരെ പാർക്ക് ചെയ്യണം ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് നൂറിൽ ഇപ്പോൾ തന്നെ താമസത്തിനും നല്ല വരുമാനത്തിനുള്ള ഇൻവെസ്റ്റ്മെന്റിനുമായി ഈ വീട് വളരെ വളരെയധികമാണ് ഇവിടെ മൂന്ന് യൂണിറ്റുകളിലുമായി ലിവിംഗ് ഏരിയ ഡൈനിങ് വർക്ക് ഏരിയ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് ഓരോ യൂണിറ്റിലുമുള്ള എല്ലാ കിച്ചണിലും കിച്ചൺ ക്യാബിനറ്റും ടബിൾ വർക്കുകളും എല്ലാം ചെയ്തിട്ടുണ്ട് ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് ഫ്ലോറിലെല്ലാം തന്നെ കറ്റാരിയ ടൈൽസ് വർക്കാണ് ചെയ്തിരിക്കുന്നത് ബ്രാൻഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഇവിടെ ഇലക്ട്രിക്കൽ വർക്കും ബാത്റൂം വർക്കും എല്ലാം ചെയ്തിരിക്കുന്നത് ജലലഭ്യതയ്ക്കായി ബോർവെല്ലും ഓരോ യൂണിറ്റും സെപ്പറേറ്റ് വാട്ടർ കണക്ഷൻ നൽകിയിരിക്കുന്നത് ഈ കാണുന്ന വീടും സ്ഥലവും ഓരോ യൂണിറ്റ് മാത്രമായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില വെറും ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് മൂന്ന് യൂണിറ്റ് മടങ്ങുന്ന ഈ വീട് മൊത്തമായി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില വെറും എൺപത് ലക്ഷം രൂപ മാത്രമാണ് കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും ഫോർ നയൻ ഡബിൾ ഫൈവ് ഉടമയുടെ വിദേശ വാട്സ്ആപ്പ് നമ്പർ പ്ലസ് നയൻ ഡബിൾ സിക്സ് ഫൈവ് സിക്സ് ഫൈവ് എയ്റ്റ് നയൻ